ഇന്ന് പകൽ ഇഡിയുടെ വ്യാപകമായ റെയ്ഡ് നടന്നു. 12 ഇടങ്ങളിൽ ഒരേ സമയം റെയ്ഡ് ആരംഭിച്ചു എന്ന് മാത്രമല്ല, പ്രതി അനന്തുകൃഷ്ണൻ, അതുപോലെ സായിഗ്രാമം എക്സിക്യൂട്ടീവ് ഡയറക്ടർ KN Anandakumar എന്നിവരുടെ വീട്, ഓഫീസ് ഇവിടങ്ങളിലെല്ലാം ഇന്ന് ED raid ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ വരുന്നൊരു വാർത്ത, പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തുകൃഷ്ണനിൽ നിന്ന് പണം കൈപ്പറ്റിയവർക്ക് പിന്നാലെ ED ഉണ്ടാകും. സായിഗ്രാമം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആനന്ദകുമാറിന്റെ വീട്, ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്ന് നിരവധി രേഖകൾ ED പിടിച്ചെടുത്തു എന്നാണ് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത്. രേഖകൾ പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യേണ്ടവരുടെ ഒരു പട്ടിക ED തയ്യാറാക്കും. ആരോപണ വിധേയരെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് ഏത് സാഹചര്യത്തിലാണ് ഈ പണം കൈപ്പറ്റിയത് എന്ന് ED അന്വേഷിച്ചറിയുമെന്നാണ് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നത്. 24 പ്രൈം ടൈം ബ്രേക്കിംഗുമായി ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ ഈ റെയ്ഡ് ഇന്ന് അവസാനിച്ചെങ്കിലും റെയ്ഡ് തുടരാൻ സാധ്യതയുണ്ടോ? ED വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിശ്വാസയോഗ്യമായ അറിയിപ്പുകൾ എന്തൊക്കെയാണ്?
Good evening SKN. ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രാവിലെ തുടങ്ങിയ പരിശോധനയാണ് ഇന്നിപ്പോൾ അല്പസമയം മുൻപാണ് ലാലി വിൻസെന്റ് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ റെയ്ഡ് അവസാനിച്ചത്. അവർ പ്രതികരണം നടത്തിയിരുന്നു മാധ്യമങ്ങളിലൂടെ. അവർ പറഞ്ഞ കാര്യം തന്നെ വ്യക്തമാക്കുന്നത് ഇതാണ്: അവരുടെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ, ചില ഇടപാടുകളുമായി ബന്ധപ്പെട്ട തെളിവുകൾ, രേഖകളൊക്കെ തന്നെ ED പിടിച്ചെടുത്തുകൊണ്ടുപോയതായി അവർ പറയുന്നുണ്ട്. മാത്രമല്ല, അവരെ ചോദ്യം ചെയ്യാൻ നിലവിലിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിട്ടുണ്ടെന്നും അതെന്ന് വേണം എന്നുള്ള കാര്യം അവരെ അറിയിക്കും എന്നും പറയുകയും ചെയ്യുന്നു. അതായത് ഈ ചോദ്യം ചെയ്യൽ, ഇന്നത്തെ ഈ പരിശോധനയ്ക്ക് വിധേയയായ വ്യക്തി തന്നെ നമ്മൾ നൽകിയിരിക്കുന്ന ഈ ബ്രേക്കിംഗ്, ഈ വാർത്തയെ ശരിവെക്കുകയാണ് ഈ ഘട്ടത്തിൽ. ഇനി അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോയാൽ, അനന്തു കൃഷ്ണനിൽ നിന്നും പണം കൈപ്പറ്റിയവർക്ക് പിന്നാലെയാണ് ഇപ്പോൾ ED ഉള്ളത്. കുറ്റകൃത്യത്തിലൂടെ ലഭിച്ച പണം വിനിയോഗിച്ചത് എങ്ങനെയൊക്കെയാണ് എന്ന് കണ്ടെത്തുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലക്ഷ്യം. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശത്തേക്ക് പണം കടത്തൽ എന്നിവ നടന്നിട്ടുണ്ടോ എന്നാണ് ഏജൻസി പരിശോധിക്കുന്നത്. ഇന്ന് KN ആനന്ദകുമാറിന്റെ വീട്, ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്നും നിരവധി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പിടിച്ചെടുത്തവയിൽ NGO കോൺഫെഡറേഷനുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് വിവരങ്ങളും രജിസ്ട്രേഷൻ രേഖകളും ഒക്കെ തന്നെയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രേഖകൾ പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടിക തയ്യാറാക്കാനാണ് EDയുടെ തീരുമാനം. അത് അല്പസമയം മുൻപ് ലാലി വിൻസെന്റും സമ്മതിച്ചു. തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്ന് ED പറഞ്ഞിട്ടുള്ളതായി അവരും പറയുന്നുണ്ട്. ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കൾക്കും നോട്ടീസ് നൽകാനാണ് EDയുടെ തീരുമാനം. കാരണം പ്രൊസീഡ്സ് ഓഫ് ക്രൈം എന്ന് പറയുന്നത് ഈ തുകയാണ്. അത് പലർക്കായി നൽകിയതായി അനന്തുകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതിന്റെ ചില തെളിവുകളുണ്ട് എന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ അവരെന്തിനത് കൈപ്പറ്റി എന്നതറിയണം. അതിനുവേണ്ടി അവർക്കും നോട്ടീസ് നൽകും. കേസിലെ ഭൂരിഭാഗം രേഖകളും പക്ഷേ ഇപ്പോഴിരിക്കുന്നത് പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും കയ്യിലാണ്. അതവർ സ്വമേധയാ നൽകിയില്ലെങ്കിൽ കോടതി മുഖേന അത് വാങ്ങിയെടുക്കാൻ EDക്ക് പദ്ധതിയുണ്ട്. കാരണം അങ്ങനെയെങ്കിലേ ഈ അന്വേഷണം മുന്നോട്ട് പോകൂ. ഇനി SKN ചോദിച്ചൊരു കാമ്പുള്ള ചോദ്യം, അതായത് ഇനി ഇത് തുടരുമോ വീണ്ടും എന്നുള്ളത്.
ഇതിവിടെ അവസാനിക്കുകയല്ല, ഇന്ന് ഈ റെയ്ഡിന് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. ഇനി ഈ പിടിച്ചെടുത്ത രേഖകൾ പരിശോധിക്കും. ഒപ്പം തന്നെ അവരുടെ റെയ്ഡും പരിശോധനയും തുടരുക തന്നെ ചെയ്യും. നോട്ടീസ് അയച്ച് വിളിപ്പിച്ചുള്ള ചോദ്യം ചെയ്യലും ഇതിനൊപ്പം നടക്കും. SKN.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.